രാവിലെ എന്തായാലും നല്ല മഞ്ഞ.
അതെ അച്ഛാ, എന്നെ തണുത്ത് വിറയ്ക്കുന്നു.
പിന്നെ എന്തിനാടി ഇറങ്ങിയത്? പിള്ളേരെ കഴക്കൂടാതെ.
നല്ല രസമുണ്ട് എന്തായാലും ഇങ്ങനെ വെളുപ്പിനെ പോകാന്.
അതെ അതെ.
എടി അമ്മ റോഡിൽ നിന്ന് ഇങ്ങോട്ട് മാറി നിൽക്കടി.
ആ അതെ അതെ, പെണ്ണ് കയറി കയറി അങ്ങ് റോഡ് നടക്കോട്ടങ്ങ് പോവാ. ഒന്നാമത് വെളുപ്പിനെ വണ്ടി ഓടിച്ച് വരുന്നവന്മാരൊന്നും ഉറക്കവും ലക്കില്ലാതെ വരുന്നത്. കാരണം അവർ ഉറക്കം ഒഴിഞ്ഞ് വണ്ടി ഓടിച്ച് വരുന്നതാ. അവർക്ക് ഒന്നാമത് ബോധമില്ല. ഇങ്ങോട്ട് മാറിക്കടി.
ബസ് ഇതുവരെ വന്നില്ലല്ലോ. ഹോണല്ലേ കേട്ടത്?
ബസ് വരുന്നുണ്ട് കേട്ടോ.
എടി കൈ കാണിക്കടി.
ബസ് നിർത്തി വാ.
വാ മക്കളെ കേറ്.
അപ്പൊ ഓടി വേണം.
ആ നിങ്ങൾ കേറ്.
പിള്ളേരെ എല്ലാരും പിടിച്ചിരിക്കണേ.
ഭയങ്കര സ്പീഡാണല്ലോ എടി ബസ്. എടി അച്ഛനെ അങ്ങോട്ട് കയറ്റി എടുത്തടി.
കുഴപ്പമില്ല, ഞാൻ ചേർന്നിരിക്കുന്നേ.
അയ്യോ അമ്മ ഒറ്റയ്ക്കാ ഫ്രണ്ടി ഇരിക്കുന്നേ. മോളെ പിടിച്ചിരിക്കണേ.
ആ ഞാൻ പിടിച്ചിരിക്കാം അമ്മേ.
എന്തായാലും എല്ലാവർക്കും സീറ്റ് കിട്ടിയല്ലോ, നിന്നല്ലല്ലോ പോകുന്നത്. അത് ശരിയാ.
ഇന്നലെ അവന്മാർ ഈ വെളുപ്പം കാലത്ത് എന്താ ഇത്ര സ്പീഡിൽ പോന്നേ?
ഇതേ കണ്ടില്ലേ അപ്പുറത്തൂടെ ഒരു ബസ് പോകുന്നത്. ഇവന്മാര് തമ്മിൽ മത്സരോട്ടമാ. അതാ ഇത്ര സ്പീഡ് രാവിലെ. ടിക്കറ്റ് ടിക്കറ്റ് എവിടെയാ?
ചേട്ടാ ചേട്ടൻ ടിക്കറ്റ് എടുക്കോ സുരേഷ് ചേട്ടാ?
എടി എന്റെ ചില്ലറ ഇല്ലടി, നീ എടുക്ക്.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ 2 ഫുള്ളും 3 ഹാഫും.
2 ഫുള്ളും 3 ഹാഫും.
ആ അതെ.
ഇതാ ടിക്കറ്റ്.
മോളെ അതിങ്ങി വാങ്ങിച്ചേ.
Ticket ticket.
Conductor പൈസ. ഇതാ
ടിക്കറ്റ് ടിക്കറ്റ്. ആരെങ്കിലും ടിക്കറ്റ് എടുക്കാണ്ടോ? എവിടെയാ?
ഞങ്ങളുടെ ഇപ്പൊ എടുത്തത്.
Ticket ticket. എടി സ്ഥലം ആകാറായെന്ന് തോന്നുന്നു.
തമ്പാനൂരായോ?
ആ അമ്മ തമ്പാനൂരായി.
Thampanoor railway station, railway station ഇറങ്ങാനുള്ളവർ ഇറങ്ങാ.
ആ മക്കളെ പിടിച്ചെഴുന്നേക്ക്.
മാമൂൻ എഴുന്നേറ്റ് വാ.
ആ വരുന്നച്ചാ.
എടി അമ്മ തേടി ഇറങ്ങിയോ?
ആ അവൾ ആദ്യമേ ഇറങ്ങി. വേഗം ഇറങ്ങമ്മേ.
ആ ബാ മക്കള് വാ.
സീറ്റിനകത്തൊന്നും എടുക്കാനില്ലല്ലോ. ആ പോകാം. ചേട്ടാ നമുക്ക് കഴിക്കാൻ പോണ്ടേ? ഈ പിള്ളേരൊന്നും കഴിച്ചില്ലല്ലോ.
ഈ പിള്ളേർ തന്നെയാന്നോടി ഞാൻ വരുന്നത് കഴിച്ചോ?
അച്ഛാ എനിക്ക് ചിക്കൻ ബിരിയാണി.
ഇത് ചിക്കൻ ബിരിയാണിയോ? രാവിലെ എവിടെയെങ്കിലും ചിക്കൻ ബിരിയാണി കിട്ടുമോ?
അത് തന്നെയല്ലേ, രാവിലെ കിട്ടിയാലും നമ്മൾ അമ്പലത്തിൽ പോയില്ലേടി.
അയ്യോ ശരിയാ, ഓർത്തില്ല കാര്യം.
നിനക്കല്ലെങ്കിൽ ചിക്കൻ ബിരിയാണിയുടെ ഓർമ്മയല്ലേ ഉള്ളൂ.
അമ്മ എനിക്ക് കടലക്കറിയും പാലപ്പോ.
എനിക്ക് ഇടിയപ്പം കിഴങ്ങറി.
പിള്ളേരെ നിങ്ങൾ ഇപ്പൊ എന്തിനാ പറയുന്നത്? ആദ്യം റെസ്റ്റോറന്റ് എത്തട്ടെ, എന്നിട്ട് അവരോട് പറഞ്ഞാൽ മതി.
ഇതേ അകത്തോട്ട് വാ, ബസ് സ്റ്റാൻഡിന്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു റെസ്റ്റോറന്റ്. വേഗം വാ.
അമ്മ ഇതിന്റെ അപ്പുറത്തന്നല്ലേ റെയിൽവേ സ്റ്റേഷൻ, നമുക്ക് അവിടെ നിന്ന് കഴിച്ചാ പോരെ?
ഓ റെയിൽവേ സ്റ്റേഷനിൽ വേണ്ട മോനെ, അവിടുത്തെ ഫുഡ് അത്ര പോരാ. അത് തന്നെയല്ല ഭയങ്കര വിലയാ അവിടെ. നമുക്ക് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് കഴിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. വാ എല്ലാവരും നടക്ക്.
പിള്ളേരെ വണ്ടി വരുന്നുണ്ട് നോക്കി നടക്കണേ.
ശരി. എടി അച്ഛൻ വാ, നമുക്ക് ആദ്യം എവിടെ ഇരിക്കാം. അച്ഛനെ എന്നെ കാണുന്നില്ലോടി. അവരിതേ കൈ കഴുകുന്നു.
ആ നിങ്ങൾ നേരത്തെ കയറിയിരുന്നോ?
എടാ അപ്പു ഇങ്ങ് വാടാ.
സ്ഥലം ഉണ്ടോടി അവിടെ?
ആ ഇങ്ങോട്ട് വാ.
ഈ പിള്ളേർ ആ സ്ഥലം എത്ര പോയിരിക്കുന്നത്? ഇവിടെ കാണാൻ ഇരിക്കാൻ വയ്യായിരുന്നോടാ. കുഴപ്പമില്ലമ്മേ, സ്ഥലമുണ്ട്.
പാടി നമുക്ക് ഈ ടേബിളിൽ ഇരിക്കാം.
എല്ലാവർക്കും ആവശ്യത്തിനുള്ള വാങ്ങിച്ചു കഴിച്ചണം കേട്ടോ. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വിശക്കുന്നെന്ന് പറയരുത്, കാരണം ട്രെയിനിലെ ഫുഡ് കൊള്ളത്തില്ല.
എന്തെങ്കിലും ലഘുഭക്ഷണം കൂടെ വാങ്ങിച്ചോണ്ട് കയറാടി ട്രെയിനിൽ. അല്ലെങ്കിൽ പിന്നെ പിള്ളേർ എന്തായാലും ഉറപ്പായിട്ടും ട്രെയിനിൽ കയറി കിടന്നുകൊണ്ട് വിശപ്പായിരിക്കും പിള്ളേർക്ക്. അതുകൊണ്ട് എന്തായാലും ലഘുഭക്ഷണം കൂടെ വാങ്ങിക്കാം നമുക്ക്.
ചേട്ടാ എന്ത് വേണം ചേട്ടാ കഴിക്കാൻ?
പിള്ളേരെ എന്തൊക്കെ വേണം പറ.
അച്ഛാ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട, ഒരാൾക്ക് ഇടിയപ്പം കിഴങ്ങറി, ഒരാൾക്ക് പിന്നെ കടലക്കറി അപ്പം, ഒരാൾക്ക് പിന്നെ ചപ്പാത്തിയും പിന്നെ എന്താ ചപ്പാത്തിയും കിഴങ്ങറി.
ആ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ വേണ്ടത്?
എനിക്ക് പൂരിയും കിഴങ്ങറി മതി.
അയ്യോ പൂരി തീർന്നു പോയി ചേട്ടാ.
ആ എന്നാ പിന്നെ ചപ്പാത്തി മതി. ചപ്പാത്തിയും കിഴങ്ങറി എടുക്ക്.
എനിക്ക് പുലാവ് മതി. അയ്യോ മേഡം, പുലാവ് ഇപ്പൊ കിട്ടത്തില്ല, അത് ഉച്ചയൊക്കെ ആറാകുമ്പോഴേ കിട്ടുള്ളൂ. എന്നാ പിന്നെ മസാല ദോശ എടുക്ക എനിക്ക്. ആ പിന്നെ കുടിക്കാൻ എന്ത് വേണം?
കുടിക്കാൻ എനിക്ക് ബൂസ്റ്റ്. എനിക്ക് ഹോർലിക്സ് മതി.
മോനെന്തുവാടാ വേണ്ടേ കുടിക്കാൻ?
ആ അങ്കിളെ, പിന്നെ ബദാം മിൽക്കുണ്ടോ? ബദാം മിൽക്കുണ്ടോ? എനിക്കത് മതി. ആ ബദാം മിൽക്കുണ്ട്.
അയ്യോ എന്നാ എനിക്കും ബദാം മിൽക്ക് മതി.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ചായ മതി കേട്ടോ. ആ ശരി മേഡം. സമയം എത്രയായി ചേട്ടാ?
സമയം ഇപ്പൊ 7:30.
അയ്യോ അച്ഛാ, എത്ര മണിക്കാ ട്രെയിൻ?
ഓ ട്രെയിൻ ലേറ്റ് ആകും മക്കളെ, 9 മണിയാകും. നമുക്കിനി കുറെ നേരം അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കാം.
ആ പിന്നെ നമ്മൾ കഴിച്ച കഴിയുമ്പോഴത്തേക്ക് 8-8:30 ആകും. പിന്നെ അരമണിക്കൂർ കൂടി ഇരുന്നാൽ മതിയായിരിക്കും റെയിൽവേ സ്റ്റേഷനിൽ അല്ലേ? ആ ഇതാ ഫുഡ്. ആ ഇവിടേക്ക് വെക്കൂ. ഓ പിള്ളേർക്ക് കൊണ്ടുവന്നില്ലല്ലോ.
കഴിക്കാൻ താമസം അവർക്കാ, പക്ഷെ അവർക്കായിരുന്നു ആദ്യം കൊടുക്കേണ്ടത്.
എന്തായാലും നമുക്ക് കഴിക്കാം.
നീ എന്തിനാ പാട്ടും പാടി നടക്കുന്നത്?
ചിലവന്മാർക്ക് അങ്ങനെ അടി, പെമ്പിള്ളേർ കാണുമ്പോ ഇളക്കോ. ആ നിങ്ങൾക്ക് ബദാം പാലും ബൂസ്റ്റും ഒക്കെ ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. അല്ല ചേട്ടാ, ഞാനിപ്പോഴാ കണ്ടത്. ഇതെന്തോ എനിക്ക് കൊണ്ടുവച്ചേക്കുന്ന ഫുഡ്.
പറഞ്ഞത് എന്തുവാണ് ഇങ്ങനെ കൊണ്ടുവച്ചേക്കുന്നത്? ചിക്കൻ കറിയോ? ചിക്കൻ കറി ആരെങ്കിലും ചോദിച്ചോ ഇങ്ങനോട്?
അയ്യോ എന്ത് പറ്റി മാഡം? നിങ്ങൾക്കെന്തോ മനുഷ്യ തലയ്ക്ക് വെളിവില്ലേ? നിങ്ങളൊന്നും കാണിച്ചു വെച്ചേക്കുന്നത്. ഞാനെപ്പോഴും നിങ്ങൾ ചിക്കൻ കറി വെച്ചത്.